ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്യുവർ cotton ന്റെ anarkali 3 പീസ് സെറ്റുകളാണ്. 12 പാനൽ കട്ടിൻ്റെ 3 പീസ് സെറ്റുകളാണ് കേട്ടോ. ഇതിൻ്റെ 4 കളേഴ്സാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിതിനെ ഓരോന്നായിട്ട് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ ഞാൻ ഈ ഇട്ടിരിക്കുന്ന കളർ തന്നെ കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ നെക്ക് കണ്ടോ, റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ യോക്ക് പോർഷനിൽ ഇങ്ങനെ ക്രോഷ്യ ലേസ് ആണ് ഈ വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടം വരെ ഇങ്ങനെ ക്രോഷ്യ ലേസ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഇങ്ങനെയൊരു പടി പോലെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ്സ് ഇങ്ങനെയാണ് വരുന്നത്. 19 ഇഞ്ചസ് ആണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സിനേക്കാളും കുറച്ചുകൂടെ കൂടുതലുണ്ട് ലെങ്ത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെയൊരു ബോർഡർ വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണിത്. ഓക്കെ, നമുക്കിനി അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഈ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ലേസിൻ്റെ കളർ കണ്ടോ, ആ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇങ്ങനെയാണ് ഇതിൻ്റെ യോക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത് കണ്ടോ. സ്ലീവ്സ് 19 ഇഞ്ചസ് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കണ്ടോ. 12 പാനൽ കട്ട കുർത്തിയാണ് വന്നിരിക്കുന്നത്. 6 പാനൽ ഫ്രണ്ടിലും 6 പാനൽ കട്ട ബാക്കിലുമാണ് വന്നിരിക്കുന്നത്. അതുപോലെ കുർത്തിക്ക് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ എൻഡിൽ ഇങ്ങനെയൊരു ബോർഡറും വരുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ ബോർഡറും വന്നിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. അതുപോലെ ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് കണ്ടോ. നല്ല ഫ്ലെയറുള്ള 12 പാനൽ കട്ടെന്ന് പറഞ്ഞാൽ അറിയാം, നല്ല നല്ല ഫ്ലെയറുള്ള കുർത്തിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത് പിന്നെ വൺ സൈഡ് ഇങ്ങനെ ഫ്രണ്ടിലിങ്ങനെ ദോരി കൊടുത്ത് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിന് വൺ സൈഡ് പോക്കറ്റ് ഇതിനും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, പാൻറ്റിനും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ് കണ്ടോ. ഇങ്ങനെയാണ് പാൻറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. cotton ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കണ്ടോ. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് അപ്രോക്സിമേറ്റ്ലി 2.25 മീറ്റർ ഉണ്ട്.
പിന്നെ ഇങ്ങനെയാണ് ഈ kurti സെറ്റ് വരുന്നത്. ഇനി ഞാൻ കാണിക്കുന്നതിൻ്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL and 3XL സൈസസിലാണ് available ആയിട്ടുള്ളത്. 42, 44 and 46 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ എല്ലാം വില വരുന്നത് 888 ആണ്. 888 രൂപ ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് ആദ്യത്തെ kurti സെറ്റ് വരുന്നത്. അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു yellow with light red orangish കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, യെല്ലോയും ഓറഞ്ചിഷ് റെഡ് ലൈറ്റ് റെഡ് കളറിൻ്റെ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ കുർത്തി വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവ്സ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. 19 ഇഞ്ചസ് ഉണ്ട് സ്ലീവ്സ് കേട്ടോ. അതുപോലെ ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. നല്ല ഫ്ലെയറുള്ള കുർത്തിയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇങ്ങനെ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. കണ്ടോ, കണ്ടോ, ഇതാണ് പാൻറ്റ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് പാൻറ്റ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് അപ്രോക്സിമേറ്റ്ലി 2.25 മീറ്റർ ഉണ്ട്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. എല്ലാം anarkali സെറ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL and 3XL sizes ആണ്. അതുപോലെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വില വരുന്നത് 888 ആണ്. 888 rupees all India free shipping ആണ്. അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനാണ് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ യോക്ക് പോർഷനിൽ കണ്ടോ ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. അത് ഇതിൻ്റെ ഇത് ക്രോഷ്യ ലേസ് ആണ് ഈ വന്നിരിക്കുന്നത്. ഗ്രീൻ ആണ് ഈ കളർ വന്നിരിക്കുന്നത്, ഡാർക്ക് ഗ്രീൻ കളറ്. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവ്സ് വന്നിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെയൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു കുർത്തികളാണ് എല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. കണ്ടോ, ഇതാണ് പാൻറ്റിൻ്റെ പ്രിൻറ്റ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത് ഫ്രണ്ടിൽ ദോരിയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് ദുപ്പട്ട. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് അടുത്ത കോമ്പിനേഷൻ വരുന്നത്. ഒരു ഗ്രീൻ കളറും പിന്നെ ഒരു ഡാർക്ക് ഗ്രേ കളറിൻ്റെ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ സ്ലീവ്സ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ, ഇതിൻ്റെ പ്രിൻറ്റ് കണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം മെറ്റീരിയൽ വരുന്നത് പ്യുവർ cotton ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിനൊന്നും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാൻറ്റ്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സെറ്റുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL and 3XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ എല്ലാം വില വരുന്നത് 888, 888 all India free shipping ആണ്. ഇനി ഞാനിത് ഓരോന്നൊന്ന് ഇട്ട് കാണിക്കാം അതിൻ്റെ ലുക്ക് എങ്ങനെയാണ് വരുന്നതെന്ന്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഫ്ലെയറൊക്കെ ഉള്ളൊരു സെറ്റാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലേസ് വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു സെറ്റാണിത്. നല്ല ഭംഗിയുള്ളൊരു കളറുമാണിത് കേട്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് വന്നിരിക്കുന്നത്. യെല്ലോ കളറും ഞാൻ പറഞ്ഞില്ലേ ലൈറ്റ് ഓറഞ്ചിഷ് റെഡ് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഈ കളറിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റായതും കേട്ടോ. നല്ലൊരു റെഡ് കളറും അതുപോലെ dark green colour, yellow colour ഒക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ് അത്. കണ്ടോ, ബ്യൂട്ടിഫുൾ അല്ലേ? ഓക്കെ, ഇങ്ങനെയാണ് ഈ സെറ്റിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ഈ കളറിൻ്റെ ലുക്ക് വരുന്നത്. എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിയേ അല്ലേ? നല്ലൊരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീനും പിന്നെ ഡാർക്ക് ഗ്രേന്നോ അല്ലെങ്കിൽ ഒരു ബ്ലൂന്നോ പറയാം, അതുപോലത്തെ ഒരു കളറിലുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL and 3XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 888 ആണ്. 888 rupees all India free shipping ആണ്. അപ്പോൾ ഇത് anarkali സെറ്റാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് പ്യുവർ cotton ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക.
വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.